സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. Chelakkara നിയോജക മണ്ഡലത്തിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. എളനാട് നീലംപള്ളിയാൽ കരുമാങ്കുഴി പ്രദേശത്താണ് കാട്ടാന ഇറങ്ങിയത്. വീടുകൾക്ക് സമീപം കൃഷിയിടത്തിലേക്കിറങ്ങിയ കാട്ടാന ഇരുപതോളം വാഴകളും തെങ്ങുകളും നശിപ്പിച്ചു. ഈ പ്രദേശത്ത് ആദ്യമായാണ് കാട്ടാന ഇറങ്ങുന്നത്. നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ജനങ്ങൾ ആശങ്കയിലാണ്.
ഇവിടെ ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായിട്ടാണ്. എല്ലാ ജനങ്ങളും വളരെ ആശങ്കയിലാണ് താനും. അപ്പോൾ ആ ഒരു ആശങ്ക പരിഹരിക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നാണ് ഒരു വലിയ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
എളനാട് മേഖല കുറച്ചാട് വനമേഖലയിൽ ആന ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആനയുടെ സാന്നിധ്യം പല സ്ഥലത്തും അനുഭവപ്പെട്ടത്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഞങ്ങളുടെ എന്താ പറയുക, പിതാക്കന്മാരായിട്ട് പോലും ആരും ആന ഇറങ്ങിയിട്ടൊന്നും ആരും പറഞ്ഞു കേട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ദൂഷ്യം ഇവിടെ ഇറങ്ങി തുടങ്ങിയത്. ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് chelakkara ഫെൻസിങ്ങിൻ്റെ ഉദ്ഘാടന മാമാങ്കം വളരെ ബഹുലമായിട്ട് ഇതായിട്ട് നടത്തി. അപ്പം അതിൻ്റെ സമാപനം കഴിഞ്ഞ മാസമല്ലേ, മെയിലാണ് തിരുമണിയിൽ പറഞ്ഞത്. ഇത് നമുക്ക് അറിയാൻ സാധിച്ചത് ഈ ഉദ്ഘാടന മാമാങ്കത്തിൽ ഒരു കോല് കൊണ്ട് അവിടെ നാട്ടിയതല്ലാണ്ട് വേറൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്കറിയാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് മലയോര മേഖലയൊന്നുമല്ല, ജനങ്ങൾ ഒരുപാട് തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. ഇതിൻ്റെ ഒരു നടപടി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരാവശ്യം.
ഇന്നലെ രാത്രി ആന ഇറങ്ങിയിരുന്നു. ആന ഇറങ്ങി പ്രദേശത്തെ വാഴകളും തെങ്ങുകളും കവുങ്ങുകളൊക്കെ നശിപ്പിച്ചു. നൂറ്റി നൂറ് നൂറ്റമ്പതോളം ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. ആദ്യമായിട്ടാണ് ആന ഇറങ്ങുന്നത്. ഇവിടെ ഫോറസ്റ്റുകാർ പെൻസിലിംഗ് തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തോന്നൂർക്കരയിൽ ഉദ്ഘാടനം ചെയ്തു എന്ന് അറി അറിയാൻ കഴിഞ്ഞു.
തിരുമണിയിലാണ്, നമ്മുടെ ഈ പ്രദേശത്ത് തിരുമണിയിലും വെള്ളടിയിലാണ് ആന ഇറങ്ങിയിരുന്നത്. ഇപ്പോൾ ദാ കരിമാങ്കുഴിയിൽ ആന ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഈ ഏരിയയിൽ ഫെൻസിലിംഗ് തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉടനടി ആരംഭിച്ച് ഇതിനെതിരെ, ഈ ആനകൾ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിനെതിരെ ശക്തമായ രീതിയിൽ ഫോറസ്റ്റുകാരും സർക്കാരും ഇതിനെ തടയാനുള്ള എന്തെങ്കിലും സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് നാട്ടിലെ കർഷകരും സാധാരണ ജനങ്ങളും ഞങ്ങൾ സർക്കാരിനോടും ഫോറസ്റ്റുകാരോടും അഭ്യർത്ഥിക്കുകയാണ്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.